Cherupuzha news B channel അവതരിപ്പിക്കുന്ന കുപ്പിഗ്ലാസും കോലുമുട്ടായിയും പ്രോഗ്രാമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ, എന്താ പേരെന്താ?
ശ്രീദേവ്.
ശ്രീദേവ്. ശ്രീദേവ് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇനി ഒമ്പതിലോട്ട്.
ഒമ്പതിലോട്ടല്ലേ? ആ, ഭക്ഷണം കഴിച്ചോ?
ആ,
കഴിച്ചോ അല്ലേ? പിന്നെ എങ്ങനെയുണ്ട് വെക്കേഷനൊക്കെ? എങ്ങനെയുണ്ട്?
അടിച്ചു.
അടിച്ചുപൊളി അല്ലേ? നമ്മൾ ചെറുപുഴ news B ചാനലിലാണ് കുപ്പിഗ്ലാസും കോലുമുട്ടായി എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമാണ്. ഒരു കുസൃതി ചോദ്യം ആയാലോ? ചെറിയൊരു ചോദ്യം. ആരും ആഗ്രഹിക്കാത്ത ജയം. എന്താ
അറിയില്ല.
ജയം? ആരും ആഗ്രഹിക്കാത്ത ജയം.
സുഖമുണ്ട്.
ക്ലൂ എന്ന് വെച്ചാൽ ഈ ജയം എന്നുള്ള വാക്ക് ഈ ആൻസറിൽ ഉണ്ട്. ശരിക്കത് ജയമല്ല. ഒരു ക്ലൂവും കൂടി തരാം. ഇത് മാക്സിമം ക്ലൂ ആണേ. തോൽവി എന്ന് അർത്ഥം വരുന്നതാണ്.
അറിയില്ല.
അറിയില്ല അല്ലേ? ഓക്കെ, കുഴപ്പമില്ല. ഒരു പാട്ട് പാടോ? ആ,
മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണ് എങ്ങോട്ടാ നീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനും ഞാനും വന്നോട്ടെ. മിന്നാ മിനുങ്ങേ മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണ് എങ്ങോട്ടാ നീ തിടുക്കം.
അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ പ്രോഗ്രാം കാണണം കേട്ടോ, ടെലികാസ്റ്റ് ചെയ്യുമ്പം ഉത്തരം കിട്ടും. ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാണോ എല്ലാരും? ഉത്സവമൊക്കെ എക്സാം ആണോ? ആ, എന്താ ചെയ്യുന്നത് ഇപ്പോ എല്ലാരും? നേഴ്സിംഗ് ആണോ? ഓ, ഇത്ര വലിയ കുട്ടികളാണോ? പ്ലസ് ടു കഴിഞ്ഞിട്ട് പോയതാണോ അല്ല ഡിഗ്രി? പ്ലസ് ടു കഴിഞ്ഞിട്ട്. ഓക്കെ. എന്താ പേരെന്താ?
ദിവ്യ.
നിവ്യ. എന്താ പേര്?
കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ.
അഞ്ജലി.
അഞ്ജലി.
ശ്രുതി.
ശ്രുതി. ഓ, എന്റെ പേര് ശ്രുതിയാണ്. ഓക്കെ. പിന്നെ ആരെങ്കിലും പാട്ട് പാടോ? ശ്രുതി പാടും. ശ്രുതി പാട്, എന്തെങ്കിലും പാട് പാട്. കുറച്ച് അടുത്തോട്ട് നിന്നു.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമായി ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂപാളമായി നിൻ രാഗമോ പൂനാളമായി എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു ഞാൻ
Thank you, thank you. നന്നായി പാടി. മോള് പാട്ട് പഠിക്കണ്ടോ?
ഇല്ല, ഇപ്പൊ
ഇപ്പൊ പഠിക്കുന്നില്ല. പഠിച്ചിട്ടുണ്ടായിരുന്നോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട് പഠിച്ചു അല്ലേ? ഓക്കെ, പ്രോഗ്രാമിനൊക്കെ കൂടണം, എല്ലാത്തിനും പങ്കെടുക്കണം. ഓക്കെ, അപ്പൊ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ എല്ലാവരോടായിട്ട്? ചെറിയ ക്വസ്റ്റ്യനോ? ചെറിയ ക്വസ്റ്റ്യനാ. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും, പക്ഷെ പിടിക്കാൻ കഴിയില്ല. ഉണ്ടാക്കാൻ കഴിയും, പക്ഷെ പിടിക്കാൻ കഴിയില്ല. നമ്മളൊക്കെ ഇതാ ഇപ്പോഴും ഞാനിപ്പോ അങ്ങനെയല്ല പറയണ്ട, അതിന് വേറൊരു പേര് പറയാം. എന്താണ് ഉണ്ടാക്കാൻ കഴിയുക, പിടിക്കാൻ കഴിയുക? ശബ്ദം. കറക്റ്റ്. ശ്രുതി ഇതാ പാട്ടും പാടി ഗിഫ്റ്റും കൊണ്ടുപോയി. അടിപൊളി, അടിപൊളി. അപ്പോ കറക്റ്റ് ആൻസർ പറഞ്ഞ ശ്രുതിക്ക് തന്നെയാണ് ഗിഫ്റ്റും പോയത്.
Thank you.
Okay, thank you കേട്ടോ. News B ചാനലിലാണ് വരുന്നത്. കുപ്പി ഗ്ലാസും കോലുമുട്ടായി എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാം. ഓക്കെ, കാണാറുണ്ടോ? കാണാറില്ല. ഇനി കാണണം കേട്ടോ, കാണൂലേ? ഓക്കെ, ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ? ചെറിയ ചോദ്യമാണ്. കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് ലെറ്റർ. ഇംഗ്ലീഷ് ലെറ്റേഴ്സ് എല്ലാം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഈസി ആയിട്ട് കിട്ടും. കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് ലെറ്റർ. ഇന്ന് രാവിലെ എന്താ കഴിച്ചേ?
പുട്ട്,
എൻ്റെ കൂടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കഴിച്ചോ? എഴുന്നേറ്റ ഉടനെ എന്തെങ്കിലും
കടലക്കറി, പല്ല്,
കുടിച്ചോ?
വെള്ളം,
വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ. ഓക്കെ, വൈകുന്നേരം ചായ കുടിക്കോ?
ചായ.
ഈസി ആയിട്ട് ഒന്ന് ചിന്തിച്ചിട്ട് ആൻസർ പറ. ഇത്രയും വലിയ ചോദ്യം, ഇത്രയും വലിയ ക്ലൂ തന്നില്ലേ, ഒന്ന് ചിന്തിക്കേ. ഇംഗ്ലീഷ് ലെറ്റർ, കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് ലെറ്റർ.
സി.
സി അല്ല,
ഇ ആണോ?
അല്ല.
അറിയാം.
ഓക്കെ, കുഴപ്പമില്ല. ഒരു പാട്ട് പാടോ?
ഇല്ല.
ചെറിയൊരു പാട്ട്. പേരെന്താ? അശ്വതി. എന്താ പേരെന്താ? ദാമോദരൻ. പിന്നെ നമ്മൾ ചെറുപുഴ news B ചാനലിലാണ് വരുന്നത്. കുപ്പി ഗ്ലാസും കോലുമുട്ടായി എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമാണ്. കാണാറുണ്ടോ? ഇല്ല. എവിടുന്നാ വരുന്നത്?
ഞാൻ കമ്പലൂര്.
കമ്പല്ലൂർന്നാണോ? Okay okay okay. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ചോദ്യം ചോദിക്കട്ടെ? ചെറിയ ചോദ്യമാണ്. മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ്. ചൂടാൻ പറ്റൂല, വെള്ളത്തിൽ അലിയൊക്കെ ചെയ്യും. ക്ലൂ തന്നു. നമ്മളൊക്കെ ഉപയോഗിക്കും, പൊതുവേ ലേഡീസാണ് കൂടുതലും, ഇപ്പൊ ജെൻസും എല്ലാവരും ഉപയോഗിക്കും. ഒരുപാട് ബ്രാൻഡിലൊക്കെ ഇറങ്ങുന്നുണ്ട്. വലിയ ക്ലൂ തന്നു. എങ്ങനെയാണ് പൊതുവെ മുടീനൊക്കെ എങ്ങനെയാണ് കെയർ ചെയ്യുക? മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ്, പക്ഷെ ഉപയോഗിക്കും, മുടിയിൽ ഉപയോഗിക്കും. പൂ എന്ന അർത്ഥം വരും. പൂ എന്ന അർത്ഥമല്ല, പൂ എന്ന ആ വാക്കിൽ വരും. ഒന്ന് ഇംഗ്ലീഷിലൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്. കുസൃതി ചോദ്യമാണ്.
അറിയില്ല. ഓക്കെ, സാറില്ല, കുഴപ്പമില്ല. ഒരു പാട്ട് പാടുന്നോ? അല്ലേ? അപ്പോൾ ആൻസർ നമ്മൾ ടെലികാസ്റ്റ് ചെയ്യും, പ്രോഗ്രാം കാണണം. Okay okay. എന്താ പേരെന്താ?
രശ്മി.
രശ്മി. രശ്മി എന്താ ചെയ്യുന്നത്?
ഞാൻ വർക്ക് ചെയ്യായിരുന്നു കോഴിക്കോട്.
കോഴിക്കോടാണ്. Okay okay. നമ്മൾ ചെറുപുഴ news b ചാനലിനാണ്. കുപ്പി ഗ്ലാസും കോലുമുട്ടായി എന്നിട്ടുള്ള പ്രോഗ്രാമാണ്. കാണാറുണ്ടോ? കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഓക്കെ, അപ്പൊ ഇനി കണ്ടാൽ മതി. ഓക്കെ, ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാം. കുസൃതി ചോദ്യമാണ്. മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ്, പക്ഷെ നമ്മളൊക്കെ ഉപയോഗിക്കും. മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂ.
പൂവ്,
ആ, കറക്റ്റ്.
ഷാംപൂ.
ഒന്ന് സംശയിച്ചു ചോദിച്ചു. ഷാംപൂ കറക്റ്റ് ആണ്. അപ്പൊ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. പേരെന്താ?
പത്മിനി.
എന്താ പേര്?
സരസമ്മ.
സരസമ്മ. നമ്മള് ചെറുപുഴ news b ചാനലിലാണ്. കുപ്പി ഗ്ലാസും കോലുമുട്ടായി എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമാണ്. എവിടുന്നാ നിങ്ങൾ എവിടുന്നാ വരുന്നത്?
കമ്പല്ലൂരിന്ന്.
കമ്പല്ലൂരിൽ നിന്നാണ്. അപ്പോൾ ഒരു ചെറിയൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ? ഓക്കെ. നിങ്ങളുടെ സ്വന്തമാണെങ്കിലും അത് കൂടുതൽ ഉപയോഗിക്കുന്നത് മറ്റുള്ളവരാണ്. എന്താ അത്? നിങ്ങളുടെ സ്വന്തമാണ്, പക്ഷെ അത് നമ്മളല്ല, മറ്റുള്ളവരാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
സ്നേഹ അറിയില്ല.
സ്നേഹമല്ല.
നമ്മളെ സ്വന്തമാണെങ്കിലും വേറെ
ഇതാ ഒരു ചേച്ചി കൂടെ വന്നിട്ടുണ്ട്. ചേച്ചിയോട് നമുക്ക് പേര് ചോദിക്കാം. എന്താ ചേച്ചിയുടെ പേര്?
സുധ.
സുധ. ഓക്കെ. നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ നിങ്ങളുടെ സ്വന്തമാണെങ്കിലും കൂടുതൽ ഉപയോഗിക്കുന്നത് മറ്റുള്ളവരാണ്. കറക്റ്റ്. ലാസ്റ്റ് വന്ന് ഗിഫ്റ്റ് മേടിച്ചു കൊണ്ടുപോയി.
അത് മേടിച്ചോട്ടെ ആരെയും നമ്മുടെ നാട്ടിൽ.
ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.